ഒരിക്കൽ ഈ നാടിന്റെ രക്ഷകനായി വന്ന് ആ വിശ്വാസത്തിൽ ഞങ്ങൾ നിങ്ങൾക്ക് തന്ന സ്ഥാനം അത് നിങ്ങൾ അഹങ്കാരം കൊണ്ട് ഇല്ലാതാക്കുന്നു. ഇതെന്റെ വാക്കുകളല്ല, ഒരു ഉദ്യോഗാർത്ഥിയുടെ വാക്കുകളാണ്. 530/2019 CPO rank ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥിയുടെ വാക്കുകളാണ്. അന്ന് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഉയർത്തിയ കൈകൾ ഇന്ന് നിങ്ങളുടെ മുഖത്തേക്ക് ചൂണ്ടേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. നിങ്ങൾ അഹങ്കാരിയാണ് എന്നാണ് അയാളുടെ വാക്കുകൾ. സത്യം തന്നെയല്ലേ? ഇവിടെ ഒരുപാട് വിദ്യാർത്ഥി സംഘടനകളുണ്ട് അല്ലെ, ഒരുപാട് രാഷ്ട്രീയ സംഘടനകളുണ്ട്. അവരാരും ഇവരുടെ അടുത്ത് പോലും പോയി നോക്കിയില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ഈ നട്ടുച്ച നേരത്ത് പോലും അവര് ആ വെയിലത്ത്, തിരുവനന്തപുരത്തെ ചൂടിനെ കുറിച്ചൊന്നും ഞാൻ പറയേണ്ടതായിട്ടില്ലല്ലോ, ആ അതിഉഷ്ണത്തിലും അവര് ഒരു തരി പോലും പിറകോട്ട് പോവാതെ തങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുക. എന്തിനാണ്? ഇവിടെ ഒരു ഫാക്ടറി അടപ്പിക്കാനോ അല്ലെങ്കിൽ പുതിയതായി വരുന്ന കമ്പ്യൂട്ടറുകളെയൊക്കെ തകർക്കാനോ അല്ല അവർ സമരം ചെയ്യുന്നത്. അവർക്ക് അർഹതപ്പെട്ട ജോലിക്ക് വേണ്ടിയാണ്. പതിനായിരക്കണക്കിന് ആളുകൾ PSC rank ലിസ്റ്റിൽ കയറിയിട്ട് അവരെല്ലാവരും ആകാശം നോക്കിയിരിക്കുക. ഇതുവരെ നിയമനം വന്നിട്ടില്ല. ഇപ്പോ ഏകദേശം 50 ദിവസത്തോളം കൂടി കഴിഞ്ഞാൽ ആ റാങ്ക് ലിസ്റ്റ് അങ്ങ് തള്ളിപ്പോകും. നിലവിലെ പതിനായിരക്കണക്കിന് ആളുകൾക്ക് CPO rank ലിസ്റ്റിലുള്ളവർക്ക് ജോലി കൊടുക്കാൻ കേരള ഗവൺമെന്റ് വിസമ്മതിക്കുന്നതിന്റെ കാരണം ഇവിടെ വലിയ കടമുള്ളത് കൊണ്ടാണ് എന്നാണ്. ഓക്കെ, അങ്ങനെ ഒരു കടമുള്ളത് കൊണ്ടാണ് അത് നിയമിക്കാത്തത് എങ്കിൽ എന്തുകൊണ്ടാണ് പുതിയ തസ്തികകളിലേക്ക് വീണ്ടും ഉദ്യോഗാർത്ഥികളെ വിളിക്കുന്നത്? കാലം പോയ പോക്കൊന്ന് ആലോചിച്ച് നോക്കിയേ. പിൻവാതിലിലൂടെയുള്ള പ്രവേശനം അത് വളരെ എളുപ്പമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വീട്ടിലെ തന്നെ 28 അംഗങ്ങളോളം ജോലിയിൽ നിയമനം കിട്ടിയതായിട്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ പിൻവാതിലാണ് എളുപ്പം. ഇനി എനിക്ക് ചോദിക്കാനുള്ള ഇവിടെയുള്ള യുവജന സംഘടനകളോടാണ്, നിങ്ങൾ യഥാർത്ഥത്തിൽ ആരുടെ കൂടെയാണ് നിൽക്കുന്നത്? ഏതൊരു യുവജന സംഘടനയാണെങ്കിലും അതിന് ഒരു വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ പിൻബലമുണ്ടാവും അല്ലെ? CPIM പോഷക സംഘടനയാണ് DYFI. DYF ഒക്കെ എവിടെയാണെന്ന് എനിക്കറിയില്ല. കാരണം പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളാണ് പുറത്ത് ഈ അതിഉഷ്ണ സമയത്ത് പോലും റോട്ടിൽ നിന്ന് സമരം ചെയ്യുന്നത്. വാർത്തകൾ കേൾക്കുമ്പോൾ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ തൊലിയുരിഞ്ഞു പോയി എന്നുള്ളതാണ്. ഞാൻ മുന്നേ പറഞ്ഞല്ലോ, കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു ഞാൻ, നിങ്ങളത് ഓർക്കുക. എന്തുകൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് മാറി നിൽക്കുന്നത്? നമ്മൾ പ്രവർത്തിക്കുന്ന ആ ഒരു സംഘടനയിൽ തെറ്റുകൾ കാണുമ്പോൾ ചൂണ്ടിക്കാണിക്കാനുള്ള വോയിസ് ഇല്ലാത്ത അവസ്ഥ വരുമ്പോൾ, അല്ലെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടുകയാണെങ്കിൽ പോലും അതിന് യാതൊരു തരത്തിലുള്ള നീക്കുപോക്കുകളും ഇല്ലാത്ത ഒരവസ്ഥ വരുമ്പോൾ, ഇത് ഒരു കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അകത്ത് മാത്രം നടക്കുന്ന കാര്യമല്ല, ഇന്ത്യയിലുള്ള എല്ലാ രാഷ്ട്രീയ സംഘടനയിലും സംഭവിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതല്ലല്ലോ നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം ഇവിടെയുള്ള ഉദ്യോഗാർത്ഥികളെ നിരസിക്കുന്ന ഈ ഒരു സർക്കാരിനെതിരെ ആരും ഒന്നും മിണ്ടുന്നില്ല എന്നത് ചൂണ്ടിക്കാണിക്കൽ മാത്രമാണ്. ഈ ഒരു ന്യൂസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 14-ാം ദിവസം അല്ലെങ്കിൽ 13-ാം ദിവസമാണ് അവർ ഈ ഒരു വെയിലത്ത് കിടന്ന് കഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ്. ആദ്യം നമുക്ക് ഈ ഒരു ന്യൂസിലൂടെ കൂടി കടക്കണം, എന്നാലേ നിങ്ങൾക്കത് കൂടുതൽ അറിയുള്ളൂ. കൂടുതൽ ആളുകൾ എത്താത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്, നിങ്ങൾ മറക്കരുത്.
സെക്രട്ടേറിയറ്റ് നടയിൽ സമരം ചെയ്യുകയാണ് കേരള പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് പട്ടികയിലെ ഉദ്യോഗാർത്ഥികൾ. 2019-ൽ വിജ്ഞാപനമിറക്കിയ പരീക്ഷ രണ്ട് ഘട്ടങ്ങളിലായി നടത്തി. 2021 ഏപ്രിൽ പ്രാഥമിക പരീക്ഷയും മാർച്ചിൽ പ്രധാന പരീക്ഷയും നടന്നു. കായികക്ഷമതാ പരീക്ഷയ്ക്ക് ശേഷം 2023-ലാണ് റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചത്. ഇതിൽ 13,000-ത്തോളം പേർ 7 ബറ്റാലിയനുകളിലായി പട്ടികയിൽ ഉൾപ്പെട്ടെങ്കിലും 3000 പേർക്ക് മാത്രമാണ് നിയമനം നൽകിയതെന്നാണ് ഉദ്യോഗാർത്ഥികൾ പറയുന്നത്.
ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ഈ റാങ്ക് ലിസ്റ്റിൽ 100% നിയമനം. ഞങ്ങൾക്ക് അത് അർഹതപ്പെട്ടവരാണ്.
ഇപ്പം പകുതി കൂടുതൽ ആൾക്കാരും ഏജ് ഓവറായി നിൽക്കുകയാണ്. ഇനി അവർക്ക് പോലീസ് എക്സാം എഴുതാൻ പറ്റത്തില്ല.
ഇവർക്ക് നഷ്ടപ്പെട്ടത് 5 വർഷമാണ്. പലർക്കും പ്രായപരിധിയും അവസാനിച്ചു. അതുകൊണ്ട് തന്നെ റാങ്ക് പട്ടികയുടെ കാലാവധി നീട്ടുക, നിയമനങ്ങൾ കാര്യക്ഷമമായി നടത്തുക എന്നീ ആവശ്യങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്.
സാമ്പത്തിക പ്രതിസന്ധി മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്താതെ എന്തിനാണ് പുതിയ നോട്ടിഫിക്കേഷനും പുതിയ പരീക്ഷയൊക്കെ നടത്തി?
ഓക്കെ, ഞാൻ പറഞ്ഞ ചോദ്യം തന്നെ സാമ്പത്തിക പ്രതിസന്ധിയാണെങ്കിൽ എന്തിനാണ് പുതിയ നിയമനങ്ങളൊക്കെ നടത്താൻ PSC വിളിക്കുന്നത് എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ചോദ്യമല്ലേ? 10,000 വിദ്യാർത്ഥികൾ, ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നിഷേധിക്കപ്പെടുന്ന ഒരവസ്ഥ, അത് ഏകദേശം നിഷേധിക്കപ്പെട്ടതിന് തുല്യം തന്നെയാണ്. കാരണം ഒരു ആൾ പോലും ഇത്ര ദിവസം അവിടെ സമരം നടന്നിട്ട് ഗവൺമെന്റിന്റെ കീഴിൽ നിന്നുള്ള ഒരാളും പോയിട്ട് അവരെ സഹായിക്കാനുള്ള ഒരു വാക്ക് കൊടുക്കുകയോ ഒരു ചർച്ചയ്ക്കെങ്കിലും വിളിക്കണ്ടേ, അതുപോലും നടന്നിട്ടില്ല എന്നുള്ളതാണ്. ഇവര് കേരള പോലീസിലേക്ക് കയറേണ്ടവരായിട്ടുള്ള ആളുകളാണ്. ഏകദേശം 3.5 കോടി ജനങ്ങൾക്ക് ആകെ കുറച്ച് പോലീസുകാരേ ഉള്ളൂ അല്ലെ? അങ്ങനെ ഈ ഒരു നാടകം, ഒരു പൊറോട്ട് നാടകം ഗവൺമെന്റ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ്? ഓരോ ഫയലും ഓരോ ജീവിതമാണ്. ആ ഫയലുകളെല്ലാം ഞങ്ങൾ എന്താക്കി കൊടുക്കും, ആ ജോലിയാണെങ്കിൽ ജോലി അത് നേടിക്കൊടുക്കാൻ സഹായിക്കുമെന്ന് പറഞ്ഞ അതേ സർക്കാരാണോ ഓരോരുത്തരുടെയും ജീവിതം വെച്ച് പന്താടുന്നത് എന്നുള്ളതാണ്. അപ്പൊ ആ ഓരോ ഫയലുകളും ഇല്ലാതാവുന്ന അവസ്ഥയാണ് അല്ലെ? 50 ദിവസം കൂടി കഴിയുമ്പോൾ ഇവരുടെ റാങ്ക് ലിസ്റ്റിന്റെ വാലിഡിറ്റി അവസാനിക്കും. 5 വർഷത്തോളമായിട്ട് പല ആളുകളും ഈ ഒരു ജോലിക്ക് വേണ്ടി മാത്രം പണിയെടുക്കുന്നവരാ. കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ പാസ്സാവുന്നത് അല്ലെ? എന്നതിന് ശേഷം അവരെ തട്ടിക്കളയാൻ, അതായത് ഈ ഒരു PSC rank ലിസ്റ്റും തട്ടിക്കളയാനുള്ള പണി നടക്കുമ്പോൾ നിങ്ങൾ ഇതിൻ്റെയും കൂടി പിൻവാതിൽ എത്രത്തോളം ശക്തമായി തുറന്നു കിടക്കുന്നുണ്ട് എന്ന് പരിശോധിക്കേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. ഇനിയും ഏജ് ഓവർ ആയി പോയി പല ആളുകളും. ഇനി ഈ ഒരു തസ്തിക കയ്യിലേക്ക് ഇനി ഇതേപോലെ എഴുതാനും പറ്റില്ല. അങ്ങനെ റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ അവസ്ഥ നമുക്കറിയാമല്ലോ, ഇത് തന്നെയാകും തട്ടിക്കളിക്കൽ.
കന്നുകാലികളോട് കാണിക്കുന്ന കരുണ പോലും PSC rank ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളോട് സർക്കാർ കാണിക്കുന്നില്ലെന്ന് ആരോപിച്ചാണ് പുല്ല് തിന്ന് സമരക്കാർ പ്രതിഷേധിച്ചത്. മുട്ടിലിഴഞ്ഞും തലമുണ്ടനം ചെയ്തും ശവമഞ്ചത്തിൽ കിടന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിഷേധിച്ച ഉദ്യോഗാർത്ഥികൾ ഇന്ന് പുല്ലും പച്ചിലയും തിന്നു. പലരും ഛർദ്ദിച്ച് അവശരായി.
ഹിറ്റ്ലറുടെ കാലത്തുണ്ടായിരുന്ന ഒരു ക്രൂരശിക്ഷയുണ്ട്. കല്ലുപ്പിന്റെ മുകളിൽ മുട്ടുകുത്തി അതിവെയിലുള്ള സമയത്ത് അവരെ നിർത്തുക. അതേ ശിക്ഷകൾ സ്വയം അവർ വരിക്കുകയാണ്. അതായത് ശവമായി കിടന്നും തലമുണ്ടനം ചെയ്തും പച്ചിലകൾ ചവച്ചും റോട്ടിൽ കിടന്ന് ഉരുണ്ടും അതുപോലെ തന്നെ റോട്ടിൽ കിടന്ന് കൈ കൂപ്പിയും ഒക്കെ അവരപേക്ഷിക്കുന്നുണ്ട് അവരുടെ ഒരു ജോലിക്ക് വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇവിടെയുള്ള ഒരു ഫാക്ടറി പൂട്ടിക്കാൻ വേണ്ടിയല്ല, ഇത് ഇവരുടെ ജോലിക്ക് വേണ്ടിയിട്ടാണ്. അവരവരുടെ നിലനിൽപ്പിന് വേണ്ടി തന്നെയാണ് അവർ കൈകൂപ്പി തൊഴുന്നത്. പക്ഷെ കൈകൂപ്പി തൊഴേണ്ടതായിട്ടുള്ള ഒന്നല്ല ഇത്. PSC rank ലിസ്റ്റും ഈ കാര്യങ്ങളൊക്കെ അത് നേരിട്ട് വല്ല കോടതിയും ഇടപെടലുകൾ നടത്തുകയാണ് നല്ലത്. ഇത് ഇത്തരത്തിലുള്ള സർക്കാരുകൾ ഇടപെടലുകൾ നടത്തുമ്പോൾ അത് ശരിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയ അപകടം തന്നെയാണ്. പച്ചിലകൾ ചവച്ചും കല്ലുപ്പിൽ മുട്ടുകുത്തി നിന്നും റോട്ടിൽ കിടന്ന് ഉരുണ്ടും ഒന്നും ഇവർ സമരം ചെയ്തിട്ട് ഒരു അധികാരികൾ പോലും തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ ഈ അധികാരികളെ നമ്മൾ വിളിക്കേണ്ട പേര് ഫാസിസ്റ്റുകൾ എന്ന് തന്നെയാണ്. കാരണം ഈ നാടിന്റെ സ്വത്താണ് ഇവിടുത്തെ യുവതലമുറ. അവരെയാണ് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്, ഇങ്ങനെ ദുരിതത്തിലാക്കുന്നത് എന്നുള്ളതാണ്. PSC ജോലിയൊക്കെ അല്ലെങ്കിൽ ഒരു കേരള പോലീസ് ആവണം, ഈ രാജ്യത്തെ സേവിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നത് ഒരു വലിയ തെറ്റായി പോകുന്ന ഒരു കാലമാണ് ഇത്. ഇവർ ഈ പരീക്ഷ എഴുതിയത് തന്നെയാണ് ഏറ്റവും വലിയ തെറ്റ്. ഇപ്പോൾ ജോലി കിട്ടുമെന്ന് കാത്തിരുന്നത് തന്നെയാണ് ഏറ്റവും വലിയ തെറ്റ്. അല്ല, ഇവർ കേരളത്തിൽ ജനിച്ചു പോയതാണ് ഏറ്റവും വലിയ തെറ്റ്. ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. അതാണ് ഒരു അധികാരികൾ പോലും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ.
സർക്കാരാണ് ഈ ഗതികേടിലേക്ക് എത്തിച്ചതെന്ന് ഉദ്യോഗാർത്ഥികൾ കുറ്റപ്പെടുത്തി.
ഇത്ര കഷ്ടപ്പെട്ട് പഠിച്ചാണ് ഞങ്ങളൊക്കെ വീട്ടുകാർ ഞങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം തന്നു. മറിച്ച് തെണ്ടാ മാത്രം പഠിപ്പിച്ചില്ല, ഈ ഗവൺമെന്റ് അത് പഠിപ്പിച്ചു.
2019-ൽ പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട 18,000-ത്തോളം ഉദ്യോഗാർത്ഥികളിൽ നിന്ന് നിയമനം നടത്തിയത് 3000-ത്തോളം പേരെ മാത്രം. ലിസ്റ്റിന്റെ കാലാവധി 1.5 മാസത്തിനകം തീരാനിരിക്കെ അത് നീട്ടി നൽകണമെന്നും ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെടുന്നു.
10-13 ദിവസം വെയിലത്ത് കിടന്ന് കഷ്ടപ്പെടുക, ഏകദേശം 5 വർഷത്തോളമായി ആ ഒരു ജോലിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ ഒരു മനുഷ്യന്മാർ പോലും തിരിഞ്ഞു നോക്കിയില്ല. ഇനി കുറച്ച് കമന്റുകൾ കൂടിയുണ്ട്, നമുക്ക് അതിലൂടെ കൂടെ ഒന്ന് കടക്കാം. ഈ ഏപ്രിൽ 12-ന് ശേഷം ഞാൻ ആത്മഹത്യ ചെയ്താൽ അതിന് ഉത്തരവാദി ഈ കേരള സർക്കാർ മാത്രമായിരിക്കും. കാരണം എന്തുകൊണ്ടും എനിക്ക് അർഹതപ്പെട്ടതും എൻ്റെ സ്വപ്നവുമായിരുന്നു ഈ ജോലി. ഒരു ഉദ്യോഗാർത്ഥി ആത്മഹത്യയുടെ വക്കിൽ പോലും എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ കർഷകരുടെ ഒക്കെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. നീതി നിഷേധിക്കപ്പെടുക, അവർക്ക് അർഹതപ്പെട്ടത് കിട്ടാതിരിക്കുക, അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ ആത്മഹത്യ ചെയ്യുക, ജീവിതം കൊണ്ട് അവസാനിപ്പിക്കുക. അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഈ കേരളത്തിൽ ജനിച്ചത് അല്ലെങ്കിൽ ഈ ഇന്ത്യയിൽ ജനിച്ചത് അത് തന്നെയാണ് ഏറ്റവും വലിയ തെറ്റ്. അല്ലാതെ ഈ ഒരു സർക്കാരിനെ നിങ്ങൾ അവിടെ കയറ്റിയിരുത്തിയതല്ല. തിരുവനന്തപുരത്ത് 35 ഡിഗ്രി സെൽഷ്യസ് ചൂടിൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ 12 ദിവസമായി അനിശ്ചിതകാല സമരം നടക്കുന്നു. നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കളും ജനങ്ങളും ഇവിടെ വന്ന് ഞങ്ങളുടെ അവസ്ഥ കാണണം. അവിടെയുള്ള ആളുകൾ ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ, ആരും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാണ്. കമന്റിലൂടെ അത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് സങ്കടം തോന്നും, ആ വാർത്ത കാണുമ്പോൾ തന്നെ സങ്കടം തോന്നും. എന്നിട്ട് പോലും സർക്കാർ ആരെങ്കിലും ഒരു ഒത്തുതീർപ്പിനെങ്കിലും വിളിക്കുക, അല്ലെങ്കിൽ ആ റാങ്ക് ലിസ്റ്റ് അത് നീട്ടി വെക്കാം എന്നെങ്കിലും പറയാ, ഒന്നുമില്ല.
ഓരോ വർഷം നോട്ടിഫിക്കേഷൻ ഇറക്കി ലിസ്റ്റ് ഇടുന്ന CPO പോസ്റ്റിൽ പരമാവധി നിയമനം നടക്കുന്നിടത്ത് 2019-ൽ നോട്ടിഫിക്കേഷൻ ഇറക്കി 2023-ൽ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നു. 50 ദിവസം കഴിയുമ്പോൾ കാലാവധി കഴിയും. ഇത്രയും ഇതുവരെ നടന്നത് വെറും 21% നിയമനം മാത്രം. ഓരോ വർഷത്തെ നിയമന നിലയിൽ നോക്കിയാൽ വെറും 5% നിയമനം മാത്രം. ഞങ്ങൾക്ക് നീതി കിട്ടിയേ മതിയാകൂ. 5 വർഷമാണ് പാഴായത്. കണ്ണു തുറക്കൂ സർക്കാരെ. പല ആളുകളും ഇനി സർക്കാരിനെ തെറി വിളിക്കുന്നതായിട്ടുള്ളതൊക്കെ ഉണ്ട്. ഓരോ ഫയലും ഓരോ ജീവിതം എന്ന് പറഞ്ഞ് നാഴികക്ക് 40 വട്ടം പറഞ്ഞിട്ട് പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റിന് വേണ്ട ഫയലുകൾ ഗവൺമെന്റ് അങ്ങോട്ട് ഇല്ലാണ്ടാക്കി എന്നാണ്. അപ്പൊ അതാണ് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ ഒരു അവസ്ഥ. പല ആളുകളും പറയുന്നത് നമ്മുടെ രക്ഷകനായി കണ്ടുകൊണ്ട് തന്നെയാണ് പിണറായി സർക്കാരിനെ ഇവിടെ നിലനിർത്തിയത്. പക്ഷേ അത് പിന്നീട് അഹങ്കാരം കൊണ്ട് സ്വയം അത് താഴെ ഇറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നു എന്നൊരു സംശയം തോന്നുന്നു എന്നുള്ളതാണ്. ഇവിടെ തുടർ ഭരണങ്ങളൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ശരിക്ക് കേരള ജനത കൊടുക്കരുത് എന്നാണ് എനിക്ക് അഭിപ്രായം പറയാനുള്ളത്. കാരണം തുടർ ഭരണം അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ അത് അഹങ്കാരത്തിന്റെ ഭരണമായി മാറും എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ്. ഇത് ഞാൻ തമാശയ്ക്കോ വെറുതെയോ പറയുന്നൊരു കാര്യമല്ല. ഇതൊരു വേറിട്ട് നിൽക്കുന്ന ഒറ്റപ്പെട്ട സംഭവമല്ല. പതിനായിരക്കണക്കിന് ആളുകൾക്ക് ജോലി നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെട തന്നെ വേണം, അല്ലെ? ഒന്നുമില്ലാത്ത എനിക്കാണ് ഈ ഒരു ജോലി നഷ്ടപ്പെടുന്നതെങ്കിൽ ഞാൻ മാത്രം അല്ലെങ്കിൽ എൻ്റെ കുടുംബക്കാർ മാത്രം അത് അന്വേഷിച്ചാൽ മതി. പക്ഷേ 10,000 ആ വാക്ക് നിങ്ങൾ, ആ അക്ഷരങ്ങൾ നിങ്ങൾ ഒന്ന് മനസ്സിൽ സൂക്ഷിച്ചു വെക്കുക. പതിനായിരക്കണക്കിനാണ് ഉദ്യോഗാർത്ഥികൾ തെരുവിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ്. ഇനിയൊരു തുടർ ഭരണത്തിന്റെ കാര്യം അത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു പക്ഷേ വോട്ടുകളൊക്കെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അത് ശരിക്ക് ആലോചിച്ച് അങ്ങനെ ഒരു നല്ല തീരുമാനം എടുത്ത് വേണം ചെയ്യാൻ. അല്ലാത്ത പക്ഷം ഇത്തരത്തിലുള്ള യുവജനങ്ങൾ തെരുവിൽ കിടന്ന് ഉരുളുന്നത് നമ്മൾ കാണും. ഇതൊരു രാഷ്ട്രീയ വിഷയമാണ് എങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകർ അതിന്റെ പിന്നാലെ വരും, അല്ലേ? ഇവിടെ ഒരുപാട് സ്റ്റുഡന്റ് സംഘടനകളൊക്കെ ഉണ്ട്, ഒരുപാട് യുവജന സംഘടനകളൊക്കെ ഉണ്ട്. പക്ഷെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം ഇതില് രാഷ്ട്രീയമില്ല. അത് കഷ്ടപ്പെടുന്ന പാവപ്പെട്ടവരുടെ കാര്യമാണ്, അതിലിടപെടുന്നില്ല. മുതലാളിമാരുടെ കാര്യമല്ല, അല്ലേ? സ്വന്തം ഒരു പാർട്ടിക്കാരനാണ് ചിലപ്പോൾ അവരുടെ പാർട്ടിയിൽപ്പെട്ട ആളുകളൊക്കെ ആ ജോലിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവരുണ്ടാവും. പക്ഷെ അതൊന്നും അവര് നോക്കില്ല. കാരണം അവിടെ ഒരു കൊടിയുടെയും നിറമില്ല. അത് തന്നെയാണ് ആ ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടിയ ഏറ്റവും വലിയ അബദ്ധവും. കേരളത്തിൽ ജനിച്ചത് ഒരു വലിയ അബദ്ധമായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ തോന്നുന്നുണ്ടാവും. അപ്പൊ ആ ഒരു തോന്നലുകളെ നിലനിർത്തണമെങ്കിൽ, അല്ലെങ്കിൽ ആ തോന്നലുകളെ കടിച്ച് പൊട്ടിക്കണമെങ്കിൽ നിങ്ങൾ വോട്ട് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ആലോചിക്കുക. നാളെ നിങ്ങളുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്കും ഈ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയെങ്കിലും നിങ്ങളുടെ തീരുമാനങ്ങൾ ശക്തമായ തീരുമാനങ്ങളാക്കുക.
ശരിക്കും നല്ല രീതിയിൽ ആലോചിച്ചിട്ട് വേണം വോട്ടുകൾ രേഖപ്പെടുത്താൻ. ഈ ഉദ്യോഗാർത്ഥികളുടെ കൂടെ നിങ്ങളെല്ലാവരും കൂടുമെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ അടുത്തേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം നടത്തുക. അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ PSC ലിസ്റ്റിങ്ങും PSC കാര്യങ്ങളൊന്നും കേരള സർക്കാരിന്റെ കയ്യിൽ നിന്നും മാറി അത് നമ്മുടെ ഹൈക്കോടതിയുടെയൊക്കെ കീഴിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുക. അതാണ് ഏറ്റവും നല്ലത്. കാരണം ദേവസ്വം ബോർഡിന്റെ ഫണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ഹൈക്കോടതിയാണല്ലോ തീരുമാനിക്കുന്നതും അത് കൈകാര്യം ചെയ്യുന്നതും, അല്ലെങ്കിൽ അതിന്റെ സൂക്ഷിപ്പുകാർ. അതുപോലെ തന്നെ PSCയും അങ്ങനെ തന്നെ ആവണം. എന്നാൽ മാത്രമാണ് ഇവിടെയുള്ള പിൻവാതിൽ നിയമനങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് അടങ്ങുകയുള്ളൂ. കൈയിട്ട് മാന്താൻ കിട്ടുന്ന അവസരങ്ങളൊന്നും ഏതൊരു സർക്കാർ വന്നാലും പാഴാക്കില്ല, അല്ലേ? അത് ഇനി ഇവിടെ നടക്കരുത്. അതിനു വേണ്ടിയെങ്കിലും ഈ ഒരു ന്യൂസ് എല്ലാവരിലും എത്തിക്കുക. അപ്പോൾ പുതിയ പുതിയ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് ഞാൻ വരും. അപ്പോൾ this is Sandeep Edappal signing off.